Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തി നാലാം വാക്യം. യെരുശലേമേ, യെരുശലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ കല്ലെറിയുകയും ചെയ്തവളെ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ കീഴിൽ ചേർക്കും പോലെ നിന്റെ മക്കളെ എത്ര വട്ടം ചേർത്ത് കൊള്ളുവാൻ എനിക്ക് മനസ്സായിരുന്നു, നിങ്ങൾക്കോ മനസ്സായില്ല. നിങ്ങളുടെ ഭവനം ശൂന്യമായി പോകും. ഹല്ലേലൂയ. വേദപുസ്തകത്തിൽ ഹല്ലേലൂയ ഏറ്റവും വളരെ ലളിതമായ ഉദാഹരണങ്ങളത്രേ കർത്താവ് ഉപയോഗിച്ചത്. ഇന്ന് പകൽക്കാലവും പരിശുദ്ധാത്മാവ് പറയുന്നത് കോഴി കുഞ്ഞുങ്ങളെ പരിപാലിക്കും പോലെ നമ്മെ പരിപാലിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചത്രേ. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ അടിയിൽ ചേർത്ത് കൊള്ളുന്നത് പോലെ നിങ്ങളെ ചേർത്ത് കൊള്ളാൻ, നിങ്ങളെ പരിപാലിപ്പാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. ഹല്ലേലൂയ. ഒന്നാമതായി അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു, നമ്മെ ചേർത്തണയ്ക്കുന്ന ഒരു അപ്പ നമുക്കുണ്ട്. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളും തൻ്റെ ചിറകിൻ്റെ അടിയിൽ നമ്മെ മറച്ച് നമ്മെ ചേർത്ത് കൊള്ളുന്ന, നമ്മെ കരുതുന്ന ഒരു നല്ല കർത്താവ്, നമ്മെ സൂക്ഷിക്കുന്ന ഒരു ദൈവം. മറ്റ് ഒരു പക്ഷികളും തൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാതിരിക്കാൻ തക്കവണ്ണം തൻ്റെ ചിറക് വിടർത്തി ആ ചിറകിൻ്റെ അടിയിലേക്ക് തൻ്റെ മക്കളെ ചേർത്ത് ഹല്ലേലൂയ സൂക്ഷിക്കുന്ന ഒരു നല്ല അപ്പ, അവനാ നമ്മുടെ കർത്താവ്. അവനെ നാം അപ്പ, അബ്ബ, പിതാവേ എന്ന് വിളിക്കുന്നത്. ഇന്ന് പകൽക്കാലവും തള്ളയെപ്പോലെ, ഹല്ലേലൂയ, ഒരു അമ്മയെപ്പോലെ നമ്മെ ആശ്വസിപ്പിക്കുന്ന, നമ്മെ പരിപാലിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ദൈവത്തിന് നമ്മെ ചേർത്ത് കൊള്ളുവാൻ മനസ്സുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾക്കോ മനസ്സില്ല എന്നാ വേദപുസ്തകം പറയുന്നത്. എന്താ അതിൻ്റെ അർത്ഥം? ഹല്ലേലൂയ, നമ്മെ ചിറകിൻ്റെ അടിയിലേക്ക് ചേർത്ത് കൊണ്ടുവരുവാൻ ദൈവം ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ പല ദൂരത്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു, ദൈവത്തിൽ നിന്ന് ദൂരത്തേക്ക് മാറിപ്പോകുന്നു. പ്രവാചകനായ യെശയ്യാവ് വിളിച്ചു പറയുന്നു, ഹല്ലേലൂയ, രക്ഷിപ്പാൻ കഴിയാത്തവണ്ണം കർത്താവിൻ്റെ കരം കുറുകിയിട്ടില്ല. അവന് രക്ഷിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവുമില്ല, അവന് പരിഹരിക്കാൻ പറ്റാത്ത ഒരു ഒരു ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുമില്ല. ഇന്ന് രാവിലെ സമയത്തും ദൈവത്തിൻ്റെ പൈതല് പരിശുദ്ധാത്മാവ് പറയുന്നു, നിൻ്റെ ജീവിതത്തിൽ എത്ര കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നമാണെങ്കിലും എത്ര പ്രതികൂലമാണെങ്കിലും രക്ഷിപ്പാൻ നമ്മുടെ കർത്താവിൻ്റെ കരത്തിന് സാധിക്കും. ആ കരം ഇന്നും കുറുകിയിട്ടില്ല. പക്ഷേ എന്താ പ്രശ്നം? നിങ്ങളുടെ പാപമത്രേ, നിങ്ങളുടെ അകൃത്യമത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ വചനം കേട്ട് ഏറ്റുകൊടു അല്ലെങ്കിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ നാം തയ്യാറെങ്കിൽ, കർത്താവിൻ്റെ വചനം കേട്ട് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിപ്പാൻ നാം തയ്യാറെങ്കിൽ നിശ്ചയമായി നമ്മെ അടുപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്.
നമ്മെ ചേർത്തണയ്ക്കുന്ന ഒരു കർത്താവുണ്ട്. അവൻ ഇന്നും മതിയായ ദൈവമത്രേ. അവന് മനസ്സുണ്ട്, നിന്നെ ശുദ്ധമാക്കാൻ മനസ്സുണ്ട്, നിന്റെ വിഷയത്തിൽ ഇടപെടാൻ അവന് മനസ്സുണ്ട്, നിന്റെ ജീവിതത്തിൻ്റെ അവസ്ഥ മാറ്റുവാൻ അവന് മനസ്സുണ്ട്. ഒരു കോഴി തൻ്റെ കുഞ്ഞിനെ ചേർത്ത് കൊള്ളുന്നത് പോലെ നിങ്ങളെ ചേർത്ത് കൊള്ളാൻ അപ്പയ്ക്ക് അപ്പയ്ക്ക് മനസ്സുണ്ട്. പ്രിയരെ, ഈ പകൽക്കാലം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുമോ? വചനം കേട്ടിട്ടൊന്ന് അടുത്ത് വരുമോ? നിശ്ചയമായി നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലവാരത്തെ മാറ്റുവാൻ നമ്മുടെ കർത്താവ് മതിയായവനത്രേ. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്തണയ്ക്കുന്നത് പോലെ നിങ്ങളെ ചേർത്തണയ്ക്കാൻ എൻ്റെ ദൈവം വിശ്വസ്തനത്രേ. നിങ്ങളുടെ ചരിത്രം പ്രവാചകന്മാരെ കല്ലെറിഞ്ഞവരാ, നിങ്ങളുടെ ചരിത്രം കൊലപാതകം ചെയ്തവരെന്ന, നിങ്ങളുടെ ചരിത്രം പാപികളെന്ന. പക്ഷേ കർത്താവ് വിളിക്കുന്നു, ഇന്ന് പകൽക്കാലവും ഏത് പാപിക്കും അടുത്തു വരുവാൻ, ഏത് പാപിയെയും ചേർത്ത് കൊള്ളാൻ അവന് മനസ്സുണ്ട്. നിന്റെ പാപം എത്ര കടുംചുമപ്പാണെങ്കിലും രക്താംബരം പോലെ ചുമന്നിരുന്നാലും പഞ്ഞി പോലെ വെളുപ്പിക്കാൻ, ഹിമം പോലെ കഴുകി വെണ്മയാക്കാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. ഹല്ലേലൂയ. കർത്താവിൻ്റെ ശബ്ദം കേട്ട് മടങ്ങി വരാൻ, കർത്താവിൻ്റെ ശബ്ദം കേട്ട് ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണോ? ചേർത്തണയ്ക്കാൻ കർത്താവ് എല്ലാ കാലത്തും റെഡിയാ. രണ്ട്, എന്താ കോഴി തൻ്റെ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ പറയുന്നത്? കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റി പുലർത്തും, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്നത് തക്ക സമയത്ത് കൊടുക്കും. ഒറ്റ കാര്യമേ ഉള്ളൂ, ഹല്ലേലൂയ. ആ അമ്മയുടെ അമ്മ തള്ളക്കോഴിയുടെ ശബ്ദം കേട്ട് കുഞ്ഞുങ്ങൾ ഓടി വരണം. അതിൻ്റെ ചൊൽപ്പടിക്ക് നിന്ന് കൊടുത്താൽ അതിനു വേണ്ടുന്നത് നുറുക്കി കൊടുക്കുന്ന ഒരു നല്ല ഹല്ലേലൂയ തള്ളക്കോഴിയെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ കർത്താവ് പറയുന്നു, നിങ്ങൾ കേട്ട് വരുമോ? നിങ്ങളുടെ ഭവനം ശൂന്യമായി പോകത്തില്ല, നിങ്ങളുടെ വീട്ടിൽ ഇല്ലായ്മ വരത്തില്ല, നിങ്ങളുടെ ഭവനം തകർന്നു പോകത്തില്ല. ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്നത് അവൻ തരും. നമ്മുടെ ദൈവം നമ്മുടെ ബുദ്ധിമുട്ടുകൾക്കൊത്തവണ്ണം, ഹല്ലേലൂയ, അതറിഞ്ഞിട്ട് നമ്മുടെ ആവശ്യങ്ങളെ തരുന്ന ദൈവം അത്രേ. എന്ത് പ്രയാസമാണോ കടന്നു പോകുന്നത് അതിന് പരിഹാരമുണ്ട്. എന്താവശ്യമാണോ നിങ്ങൾക്കുള്ളത് അതിന് അവൻ്റെ പക്കൽ സൊല്യൂഷനുണ്ട്. പ്രിയരെ, ഈ ഈ പകൽക്കാലം തിരുവചനം പറയുന്നു, എൻ്റെ ദൈവമോ നിൻ്റെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ഹല്ലേലൂയ. നിങ്ങൾ ആ അമ്മ കോഴിയുടെ ശബ്ദം കേട്ട് ഓടി വരണം. തള്ളക്കോഴി ശബ്ദമുണ്ടാക്കി വിളിക്കുമ്പോൾ, നല്ല ഇര കിട്ടുമ്പോൾ വിളിക്കുമ്പോൾ, ഹല്ലേലൂയ, കുഞ്ഞുങ്ങൾ ഓടി വന്നാൽ ആ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ ഷെയർ കിട്ടും. ഹല്ലേലൂയ. തള്ളക്കോഴിയുടെ ശബ്ദം കേട്ട് കുഞ്ഞുങ്ങൾ ഓടി വന്ന് ചിറകിൻ്റെ അടിയിൽ മറഞ്ഞാൽ മറ്റ് ഹല്ലേലൂയ പക്ഷികൾ അവയെ ഉപദ്രവിക്കാത്തവണ്ണം അതിനെ സൂക്ഷിച്ചു കൊള്ളും. ഇന്ന് പകൽക്കാലവും മനസ്സുണ്ടോ? ഏൽപ്പിച്ചു കൊടുക്കാൻ മനസ്സുണ്ടോ? സഹായിപ്പാൻ നമ്മുടെ കർത്താവിൻ്റെ കരം കുറുകിയിട്ടില്ല. സൂക്ഷിപ്പാൻ അവൻ്റെ ചിറകുകൾ ചെറുതായിട്ടില്ല. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ, ഓടി വരാൻ തയ്യാറെങ്കിൽ, ഹല്ലേലൂയ, അനുസരിപ്പാൻ തയ്യാറെങ്കിൽ നിശ്ചയമായി നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു നല്ല പിതാവ് നമുക്കുണ്ട്. അവൻ നമ്മെ സൂക്ഷിക്കും, അവൻ നമ്മെ പരിപാലിക്കും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലെ, നിങ്ങളെ ഞാൻ അനുഗ്രഹിച്ചു പറയുന്നു, കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടുന്നതൊക്കെയും ആ നല്ല അല്ലേ കർത്താവ് നിങ്ങൾക്ക് തരുമാറാകട്ടെ. അവൻ്റെ ചിറകിൻ്റെ മറവിൽ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കട്ടെ. അവൻ്റെ ചിറകിൻ്റെ മറവിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ആവശ്യങ്ങളെ അവൻ തരട്ടെ. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ജയോത്സവമാക്കി നടത്താൻ നമ്മുടെ കർത്താവ് വിശ്വസ്തൻ. ഹല്ലേലൂയ. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ആമീൻ, ആമീൻ, ആമീൻ.